ഇന്ന് പതിവില്ലാതെ രാവിലെ നേരത്തെ എഴുന്നേറ്റു. ഇച്ചായനില്ലാത്ത ദിവസം ഇങ്ങനെ നേരത്തെ എഴുന്നേക്കാറൊന്നുമില്ല. ഇച്ചായൻ ഇന്ന് നേരത്തെ വരുമെന്ന് പറഞ്ഞിരുന്നു, വെളുപ്പിനെ എത്തുമെന്ന്. അതുകൊണ്ട് എഴുന്നേറ്റതാ. ഞാൻ വന്ന് നോക്കുമ്പോൾ ഇതേ ആള് നേരത്തെ വന്നിരുന്ന് സീരീസൊക്കെ കണ്ടിരിക്കുന്നു. ഞാൻ പിന്നെ രണ്ടു പേർക്കും കൂടെയുള്ള ചായ വെച്ചു. പിന്നെ പതിവ് പോലെ അടുക്കള വാതിൽ തുറന്നിട്ടു. ഈ സമയത്ത് ആകാശം കാണാൻ നല്ല രസമാണ്. എൻ്റെ പല വീഡിയോയിലും നിങ്ങൾ ഈ സീൻ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇതിടുന്നത്. ഗോവയിലിപ്പം കാലാവസ്ഥ ചില ദിവസം നല്ല തണുപ്പായിരിക്കും, ചില ദിവസം നല്ല ചൂടായിരിക്കും. അങ്ങനെ ഇന്നിപ്പം ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. അങ്ങനെ എൻ്റെ കട്ടൻ ചായ റെഡിയായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഗ്ലാസ്സുകളൊക്കെ ഇങ്ങനെയാണ് വെക്കാറ്, അല്ലെങ്കിൽ കൈ തെട്ടിയേ പൊട്ടും. ഇവിടുത്തെ കബോർഡിന് കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനെ സൂക്ഷിച്ചൊക്കെ വെച്ചില്ലെങ്കിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സാധനങ്ങളൊക്കെ എടുക്കുമ്പം തട്ടിപ്പൊട്ടും. എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പം ചായ വേണമെന്ന് അങ്ങനെ നിർബന്ധമുള്ള ആളൊന്നുമല്ല. ചില ദിവസം തോന്നിയാൽ കുടിക്കും, തോന്നിയില്ലേ കുടിക്കൂല, അങ്ങനെ ഒരാളാണ്. ഇന്നിപ്പോൾ ഇച്ചായന് ചായ ഇട്ടപ്പം എനിക്കും കൂടെ ഉണ്ടാക്കി. ഇച്ചായനിപ്പം സീരീസിൻ്റെ ലാസ്റ്റ് എപ്പിസോഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇച്ചായൻ്റെ നായകനാണെങ്കിൽ ഇപ്പം ചാകുമെന്നും പറഞ്ഞ് ഇച്ചായൻ ടെൻഷൻ അടിച്ചിരിക്കുക. സീരീസിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ലാസ്റ്റ് എപ്പിസോഡായതുകൊണ്ട് എന്നോട് കാണണ്ട, നിനക്ക് ആദ്യം മുതൽ കാണാമല്ലോ എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ പുറത്തോട്ട് പോയി. രാവിലെ ഇങ്ങനെ ബാൽക്കണി വന്നിരുന്ന് കിളികളുടെ ഒച്ചയൊക്കെ കേട്ട് പ്രകൃതി ഭംഗിയൊക്കെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. അതുകൊണ്ട് കുറച്ച് നേരം ചായയൊക്കെ കുടിച്ച് സ്വസ്ഥമായിട്ട് ബാൽക്കണി കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. രാവിലത്തേക്ക് ഇടിയപ്പവും മുട്ടക്കറിയാക്കാമെന്നാണ് വെച്ച്. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം മുട്ട പുഴുങ്ങാനിട്ടു. എൻ്റെ ഉദ്ദേശം ഇച്ചായൻ കാപ്പി കുടിച്ച് കഴിഞ്ഞിട്ട് ഇച്ചായന് കയറി കിടന്നുറങ്ങിയാൽ മതിയല്ലോ എന്നായിരുന്നു. പക്ഷേ ഇച്ചായൻ കാപ്പിയൊക്കെ വെളുപ്പിനെ എങ്ങാണ്ട് കുടിച്ചെന്ന് പറഞ്ഞു. അതുകൊണ്ട് വിശക്കുന്നില്ല, ഇനിയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും സ്ലോ ആയി. ഇനി പതിയെ കാപ്പി ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് ഞാൻ ചെടികളൊക്കെ വെള്ളം നിറയ്ക്കാനുള്ളതൊക്കെ നിറച്ച് വെച്ചു. എല്ലാ ദിവസവും ഇല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പായലൊക്കെ കയറി കഴിയുമ്പം എടുത്ത് കഴുകിയിട്ട് ഒന്നുകൂടെ വെള്ളം നിറച്ച് വെക്കും. ഇവിടെ സ്കൂളുകളിലൊക്കെ ഏഴ് മണിക്ക് അല്ലെങ്കിൽ ഏഴരയ്ക്കൊക്കെ ക്ലാസ് തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് പിള്ളേരൊക്കെ സ്കൂളിൽ പോകാൻ ഇറങ്ങി. അപ്പോഴേക്ക് ഇതേ സൂര്യൻ പതിയെ പതിയെ പൊങ്ങി വരുന്നുണ്ട്. ഈ സമയത്ത് ബാൽക്കണിയിലോട്ട് നല്ലൊരു ഇളം വെയിലും നല്ലൊരു പ്രകാശമൊക്കെ വരും. അതുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. ഇനി അതിൻ്റെ ഇടയ്ക്ക് ചെടികളിലെ കുറച്ച് പഴുത്ത ഇലയൊക്കെ പറിച്ച് കളഞ്ഞു. ചുമ്മാ ഇരിക്കണ്ടല്ലോ. ഈ സമയത്തും ആകാശം കാണാൻ നല്ല രസമാണ്. മിക്കുവാണെ നല്ല ഉറക്കം കേട്ടോ. ഞാനങ്ങനെ വെയിലും കൊണ്ട് ആസ്വദിച്ചിരിക്കുന്ന സമയത്ത് ഈ ചായൻ വന്നു. ഈ ചായൻ്റെ സീരീസൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ ചെടികളിലൊക്കെ ഏതാണ്ട് പ്രാണി പോലത്തെ എന്തോ ഒരു സാധനം വന്ന് കയറി ചെടിയെ മുഴുവനും നശിപ്പിച്ച് കളയുക. അത് മാറാൻ എന്തേലും വഴിയുണ്ടോ? ചില ചെടികളെ ഇങ്ങനെ കറുത്ത ഒരു സാധനം വരും, പിന്നെ ചിലതിൽ മറ്റേ പൂപ്പൽ പോലത്തെ ഒരു സാധനം. പക്ഷെ രണ്ടും കണക്ക്, രണ്ടും കൂടെ കൂടി ചെടീനെ അങ്ങ് നശിപ്പിച്ചങ്ങ് കളയുക. എനിക്ക് നല്ല റെഡ് റോസയും പിന്നെ നല്ല കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ ഇത് വന്നിട്ട് കരിയിച്ച് കളഞ്ഞു. ഞങ്ങൾ നീമോയിലൊക്കെ അടിച്ച് നോക്കിയിട്ടും വലിയ മാറ്റമൊന്നുമില്ല. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും മാർഗം അറിയാമെങ്കിൽ പറയണേ. ഇന്ന് ഞാൻ തേങ്ങാപ്പാലൊഴിച്ച മുട്ടക്കറിയില്ലേ, അതാണ് ആക്കുന്നത്. ഈ തേങ്ങ പൊട്ടിക്കുന്ന സാധനമില്ലേ, ഇതെനിക്ക് ഇച്ചായൻ ഓൺലൈനിൽ നിന്ന് മേടിച്ച് തന്നത്. ഞാൻ ഇതുവരെ അതിൻ്റെ പരിപാടി പഠിച്ചില്ല, എങ്ങനെയൊക്കെയോ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ ഇച്ചിരി തേങ്ങാവെള്ളം ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ കുടിച്ചു. മിക്കും എഴുന്നേറ്റിട്ടില്ല കേട്ടോ, അതിനു മുമ്പ് ഫുഡൊക്കെ റെഡിയാക്കി എടുക്കണം. എനിക്കങ്ങനെ ഇടിയപ്പമൊന്നും ഉണ്ടാക്കാനൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് എനിക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചു മേടിച്ചു തന്നെ, നിങ്ങൾ കണ്ടു കാണുമായിരിക്കും വീഡിയോയിൽ. ആദ്യമൊക്കെ ഉണ്ടാക്കിയപ്പം ഫ്ലോപ്പായിപ്പോയി, പിന്നെ അങ്ങ് ശരിയായി. ഞാനിങ്ങനെ ഓരോ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പം എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ഗ്രേഷ്മ ഇതൊക്കെ പഠിച്ചിട്ടാണോ വന്നതെന്ന്. പക്ഷേ ഞാനിത് പഠിച്ചിട്ടൊന്നുമല്ല കേട്ടോ വന്നേ. ഞാൻ എൻ്റെ വീട്ടിൽ അമ്മച്ചിക്ക് കറിക്കരിഞ്ഞ് കൊടുക്കുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ വീട്ടിലെ ക്ലീനിങ്ങും അത് മാത്രമേ ഞാൻ ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. ഞാനിപ്പോൾ ഇച്ചായൻ്റെ കൂടെ തന്നെ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം ഞാൻ ഓരോ സാധനങ്ങളും ഉണ്ടാക്കാൻ പഠിച്ചു. ആദ്യമൊക്കെ ഉണ്ടാക്കിയാൽ ശരിയാവുമോ എന്നുള്ള പേടിയായിരുന്നു, പിന്നെ അതൊക്കെ മാറി. പിന്നെ ഇപ്പം എന്ത് സാധനം കിട്ടിയാലും ഇച്ചായൻ കൊണ്ടുവരെ ഞാൻ ഉണ്ടാക്കിത്തരാമെന്ന് പറയും. എന്ന് വെച്ച് ഞാൻ പെർഫെക്റ്റാന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് എൻ്റെ ഫുഡിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ ടേസ്റ്റിന് പറ്റുന്ന രീതിയിലാണ് ഞാനെല്ലാം ഉണ്ടാക്കാറ്. ഞാനീ പറഞ്ഞത് കുക്കിങ്ങിൽ എക്സ്പേർട്ടായിട്ടുള്ള അമ്മച്ചിമാരോടല്ല കേട്ടോ. കുക്കിംഗ് അറിയത്തില്ലെന്നും പറഞ്ഞ് പേടിച്ചിരിക്കുന്ന, കല്യാണം കഴിക്കാനിരിക്കുന്ന എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇത് എൻ്റെ കുഞ്ഞിപ്പെണ്ണ് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ മുട്ടക്കറി. ഇതിനെന്നാ പറയുക, മുട്ടക്കറി എന്ന് തന്നെയല്ലേ? പാലൊഴിച്ച് മുട്ടക്കറിക്ക് എന്താ പറയുക, ഞാൻ എൻ്റെ പേര് മറന്നുപോയി. അങ്ങനെ എൻ്റെ ഇടിയപ്പവും വെന്തിട്ടുണ്ട്, എൻ്റെ തേങ്ങാപ്പാലൊഴിച്ച മുട്ടക്കറിയും വെന്തിട്ടുണ്ട്. ഞാൻ വേഗം കഴിച്ചിട്ട് മിക്കുവിനെ കഴിപ്പിക്കണം. എനിക്കിങ്ങനെ തന്നെ ഇരുന്ന് കഴിക്കുമ്പോൾ ഇങ്ങനെ ബാൽക്കണിയിൽ ഇങ്ങനെ ഇരുന്ന് കഴിക്കാനാണ് ഇഷ്ടം.